ലോകത്തിലേക്കും ഏറ്റവും കൂടുതൽ ജനങ്ങൾ സന്ദർശിക്കുന്ന ആകാശത്തിലേക്ക് തിളച്ച വെള്ളം ചീറ്റുന്ന ഒരു ഉറവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടര മില്യൺ ഏക്കറുള്ള യെല്ലോസ്റ്റോൺ ദേശീയോദ്യാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സന്ദർശകരെ ആകർഷിക്കുന്നതുമായ ഓൾഡ് ഫെയ്ത്ത്ഫുൾ എന്ന ഈ ഗൈസറിനെക്കുറിച്ച് തയ്യാറാക്കിയ ഈ വീഡിയോ കാണുക. ഈ പാർക്കിലുള്ള ഒട്ടുമിക്ക ഗൈസറുകളുടെ പൊട്ടിത്തെറി ഒന്നുകിൽ നിലച്ചതോ അല്ലെങ്കിൽ തോന്നുമ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത്. എന്നാൽ ഓൾഡ് ഫെയ്ത്ത്ഫുൾ എന്ന ഈ ഉഷ്ണജല നീരുറവ എല്ലാ തൊണ്ണൂറ് മിനിറ്റിലും കോടിക്കണക്കിന് വർഷങ്ങളായി പൊട്ടിത്തെറിക്കുന്നു. അതിനാൽ എല്ലാ തൊണ്ണൂറ് മിനിറ്റിലും പൊട്ടിത്തെറി കാണുവാൻ വലിയൊരു ജനക്കൂട്ടം ഇവിടെ തടിച്ചുകൂടുന്നു. എല്ലാവരുടെയും കൂട്ടത്തിൽ മുൻപിൽ തന്നെ ഞങ്ങളും ഈ പൊട്ടിത്തെറി കാണുവാൻ ക്ഷമയോടെ കാത്തിരുന്നു. കൂടുന്ന ജനത്തെ നിരാശപ്പെടുത്താതെ ഇത് കറക്റ്റ് സമയത്ത് തന്നെ പൊട്ടിത്തെറിച്ച് വിശ്വാസയോഗ്യമായി മാറിയതിനാലാണ് ഓൾഡ് ഫെയ്ത്ത്ഫുൾ എന്ന പേര് വന്നത്. ഇത് ദിവസത്തിൽ പതിനേഴ് പ്രാവശ്യം സംഭവിക്കുകയും ഏകദേശം മുപ്പത്തിരണ്ടായിരം ലിറ്റർ ചുട്ടു തിളയ്ക്കുന്ന വെള്ളം ഒരു പൊട്ടിത്തെറിയിൽ തന്നെ പുറന്തള്ളുകയും ചെയ്യുന്നു.
I get all excited when the fumes comes up.
കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഓൾഡ് ഫെയ്ത്ത്ഫുൾ പൊട്ടിത്തെറിക്കുന്നത് ഞങ്ങൾ അത്ഭുതത്തോടെ കണ്ടു.
Oh.
വീട് കഴിഞ്ഞാലും പോകല്ല, നമുക്ക് അവർ ഫുഡൊക്കെ തരും.
ഇവരോ?
ദൂരെ ഇരുന്നോണ്ട് ഫുഡ്.
ഈ സ്ഫോടനം ഒന്നര മുതൽ അഞ്ച് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുകയും തൊണ്ണൂറ് മുതൽ നൂറ്റി എൺപത്തിനാല് അടി ഉയരത്തിലെത്തുകയും ചെയ്യുന്നു. ഒരു മില്യണിലധികം സ്ഫോടനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പൊട്ടിത്തെറിക്ക് ശേഷം അടുത്ത പൊട്ടിത്തെറി ഉണ്ടാകുന്ന സമയം വിസിറ്റർ സെന്ററിൽ പ്രദർശിപ്പിക്കും. പ്രവചിക്കുന്ന സമയത്തിന് പത്ത് മിനിറ്റ് മുൻപോട്ടോ പുറകോട്ടോ പോയെന്നാലും ഇത് പൊട്ടിത്തെറിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് കണ്ടാണ് സന്ദർശകർ കൃത്യസമയത്ത് തന്നെ ഇവിടെ കാണാൻ നിലയുറപ്പിക്കുന്നത്. വലിയൊരു മാഗ്മ ചേമ്പറിന് മുകളിലായി ഇത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓൾഡ് ഫെയ്ത്ത്ഫുള്ളിലെ നീരാവിയുടെ ചൂട് മുന്നൂറ്റമ്പത് ഡിഗ്രിക്ക് മുകളിലാണ്. അതിനാൽ സന്ദർശകർക്ക് വളരെ ദൂരെ നിന്ന് മാത്രമേ ഇത് കാണുവാൻ അനുവാദമുള്ളൂ. പഴയകാല ആളുകൾ ഓൾഡ് ഫെയ്ത്ത്ഫുള്ളിനെ ഒരിക്കൽ സ്ഫോടനങ്ങളുടെ പതിവ് കാരണം ഇറ്റേണിറ്റിയുടെ ടൈം പീസ് എന്ന് വിളിച്ചിരുന്നു. പൊട്ടിത്തെറിക്ക് ശേഷം എല്ലാവരും പിരിഞ്ഞു. അടുത്ത പൊട്ടിത്തെറിയുടെ പ്രവചിക്കപ്പെട്ട സമയമടുക്കുമ്പോൾ ബെഞ്ചുകൾ നിറയാൻ തുടങ്ങുകയും ഒടുവിൽ കവിഞ്ഞൊഴുകുകയും ചെയ്യുന്നു.
ആ, എങ്ങനെയുണ്ടായിരുന്നു ഓൾഡ് ഫെയ്ത്ത്ഫുൾ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, വളരെ നല്ലതായിരുന്നു. എന്ത് തോന്നുന്നു, നല്ലതല്ലായിരുന്നോ?
ഓൾഡ് ഫെയ്ത്ത്ഫുള്ളിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടിന്ന് കണ്ടു. വളരെ ഇറ്റ്സ് ഒരു കാണേണ്ട ഒരു സീൻ തന്നെയാണ്.
അവരെ പറയുന്ന എക്സാക്ട് ടൈമിൽ തന്നെ അത് വരുന്നത്.
നാച്ചുറൽ വരുന്നത് നാച്ചുറലാണ്, കാണണം, ഒരു വണ്ടറാണത്.
യാ.
Okay, thank you.
Thank you.
Yellowstone National പാർക്കിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനും മാത്രമല്ല ഇതുപോലെ ഞങ്ങൾ നേരിട്ട് പോയി ചിത്രീകരിക്കുന്ന മറ്റനേകം വീഡിയോസ് കാണുന്നതിനുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.